Hello, good morning, welcome back to our YouTube channel. So അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സൺഡേ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വർക്കിംഗ് അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു സൺഡേ വ്ളോഗായിട്ടൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളായും തോന്നുന്നു ഒരു ഡേ ഇൻ my ലൈഫൊക്കെ എടുത്തിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഫ്രീയുമാണ്, ഇന്ന് വേറെ പരിപാടികളൊന്നുമില്ല, ഇന്ന് ഞാൻ ഫുൾ ഇവിടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും അത് ഇനി മാറ്റി വെക്കേണ്ട, ഇന്ന് തന്നെ എടുത്തേക്കാമെന്ന് കരുതി. ഇപ്പോൾ ഇവിടെ എൻ്റെ കൂടെ അച്ഛനും അമ്മയാണുള്ളത്. ഏട്ടനിവിടെ ഇല്ല, ബാംഗ്ലൂരാണ്. അപ്പോൾ ഇന്ന് വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റാണ് രാവിലെ എണീക്കാൻ. ഒരു 8 ആയി ഇന്ന് എണീക്കാൻ. അങ്ങനെ രാവിലെ എണീറ്റ് ചെറുപ്പം മുതലേ തന്നെ എണീറ്റ ഉടനെ ഒന്ന് ജസ്റ്റ് പ്രാർത്ഥിക്കുന്ന ആ ഒരു ശീലമുണ്ട്, അതിപ്പോഴും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങ് സെറ്റായി. ഇനി ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പിന്നെ രാവിലെ എണീറ്റിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഈ റൂമിലെ സൈഡിലുള്ള ബാൽക്കണി ഞാൻ ഓപ്പൺ ചെയ്തിടാറുണ്ട്. രാവിലെ അവിടെ ഇറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല മനോഹരമായ കാഴ്ചകളും അതുപോലെ തന്നെ ഭയങ്കര കാറ്റുമാണ് ഇവിടെ. നോർമലി ഭയങ്കര കാറ്റാണ്. ചൂട് ഈ ഉച്ച സമയത്തൊക്കെ വെയിലുണ്ട്, എന്നാലും രാത്രിയും രാവിലെയും പകലും ഒക്കെ ഭയങ്കര കാറ്റാണ് കേട്ടോ ഇവിടെ, ഭയങ്കര കാറ്റാണ്. അത് തന്നെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു കറണ്ട് ക്ലൈമറ്റ് വന്നിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഇനി ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കണം. സാധാരണ സൺഡേസിൽ ക്ലീനിങ്ങും അതുപോലെ തന്നെ തുണിയൊക്കെ കഴുകലൊക്കെയാണ് പരിപാടി. ഇന്ന് അതൊന്നുമില്ല, കാരണം ഓൾറെഡി അമ്മയൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ അമ്മ ക്ലിയറായിട്ട് അത് ചെയ്തു പോകുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇവിടെ പണിയില്ല എന്ന് വേണം പറയാൻ. കാരണം കുക്കിംഗ് ആണെങ്കിലും ഞാൻ മറന്നുപോയി, ബാക്കി ക്ലീനിങ് ആണെങ്കിൽ ഒന്നും എനിക്കിപ്പോൾ ചെയ്യണ്ട. എല്ലാം ഇപ്പം അമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് ഫുൾ പണി ഇപ്പം അമ്മയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാനതാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി അച്ഛനും അമ്മയും ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ പഠിച്ചു വെച്ച കുക്കിംഗ് എല്ലാം ഞാൻ മറന്നു പോകും ചെയ്യാണ്ട്. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മടക്കിയിട്ട് ഞാൻ പോയി പല്ലേച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പൊക്കെ ആയി. ഇനി ഒന്ന് കുറച്ച് സ്കിൻ കെയർ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫേസിൻ്റെ ചീക്സിൻ്റെ സൈഡിൽ വന്നിട്ട് ഒരുപാട് ഡാർക്ക് സ്പോട്ടും അതുപോലെ തന്നെ ആക്നെ മാർക്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനതിനിപ്പം മെഡിസിൻ ഇൻടേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ സ്കിൻ കെയറും സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് രാവിലെ കുറച്ച് കോഫിയൊക്കെ കുടിച്ചിട്ടൊന്ന് സെറ്റായി. ഇനി എനിക്ക് കുറച്ച് ചെടികളുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. കുറച്ചൊക്കെ വെയിലടിച്ചിട്ട് അത് വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി.
പിന്നെ അതിനൊക്കെ രാവിലെ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. അപ്പോഴത്തേക്കും ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ഈ ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് പറയുകയാണ് ചിക്കൻ വേണമെന്ന്. അങ്ങനെ അച്ഛൻ്റെ ഈ ചിക്കൻ മേടിക്കാൻ പോയി. അപ്പോഴത്തേക്കും അമ്മ രാവിലെ ദേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഏകദേശം പണികളൊക്കെ ദാ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ അമ്മയോട് പറയുമായിരുന്നു, ആകെ കുറച്ച് കുക്കിംഗ് അറിയാം, അത് മൊത്തം ഞാനിപ്പം മറന്നു പോവും, മടിച്ചിയായിപ്പോവും. അപ്പോൾ ഇന്ന് വന്നിട്ട് രാവിലെ എന്തായിരുന്നു, അപ്പമായിരുന്നു. അപ്പവും കിഴങ്ങ് കറിയും ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ അമ്മ ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇനി രാവിലെ ഒന്ന് വിളക്ക് ഈവനിങ് ആണ് ഇപ്പോൾ കത്തിക്കാറ്. അപ്പോൾ ഒന്ന് പോയി പ്രാർത്ഥിക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അമ്മയുള്ളത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പണിയില്ല. ഞാൻ മടിച്ചിയായിട്ട് ഭയങ്കര മടിച്ചിയായിട്ട് വരുവാണ് ഇപ്പോൾ. അപ്പം ഇനിയിപ്പോൾ ഇവർ പോയി കഴിഞ്ഞാൽ ഞാൻ ആകെ പെട്ടുപോകും. അതാണ്. അങ്ങനെ നേരെ ദേ ഫുഡൊക്കെ കഴിച്ച് സെറ്റാവുമെന്ന് വെച്ചാൽ. അപ്പം ഇന്ന് ദോശയും അപ്പമായിരുന്നു. അപ്പവും കിഴങ്ങ് കറിയും അതുപോലെ തന്നെ ചമ്മന്തിയായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പം വന്നൊരു മിസ്റ്റേക്കാണ് കേട്ടോ. ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് കഴിക്കാൻ പോയത്. ബട്ട് ഞാൻ എന്തുകൊണ്ടോ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഫുഡ് കഴിച്ചതിന് ശേഷമായി പ്രാർത്ഥിക്കുന്നത്. എന്തായാലും പ്രാർത്ഥിച്ചല്ലോ, കഴിച്ചല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഡ്രസ്സ് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വാർഡ്രോബിലൊന്ന് സെറ്റ് ചെയ്യണമായിരുന്നു. അപ്പം ഇനി എനിക്ക് കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു സൺഡേസിലല്ലേ സമയം കിട്ടുക, അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാം. അപ്പം ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് ഇവിടെ ഇന്ന് ചിക്കൻ മേടിച്ചതുകൊണ്ട് അതിൻ്റെ പ്രിപ്പറേഷൻ നടക്കുവാണ്. അപ്പം അച്ഛനാണ് ഇന്നത്തെ കുക്കിംഗ് സ്പെഷ്യലിസ്റ്റ്. അപ്പോൾ അച്ഛൻ ചിക്കൻ കറിയൊക്കെ വെച്ചു. അപ്പോഴത്തേക്കും തന്നെ ഏകദേശം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ സമയമായി. അപ്പോൾ ഇന്നത്തെ ഫുഡ് ചോറും പുളിശ്ശേരിയും അതുപോലെ ചിക്കനും ആയിരുന്നു. പിന്നെ അച്ചാറുണ്ടായിരുന്നു. ചിക്കൻ ഉള്ളപ്പം നോർമലി ഇവിടെ എന്താ തോരനൊന്നും വെക്കാറില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് മധുരം കഴിക്കാമെന്ന് സോനാ പപ്പടിയൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്കും കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ദേ വന്നേക്കുവാ. പിന്നെ അച്ഛൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചു. അച്ഛനാണെങ്കിൽ നാട്ടിലായിരുന്നു, ഇപ്പോൾ ഒരു 3 ദിവസമായുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്. നേരത്തെ ഇവിടെ ആയിരുന്നു, ഇടയ്ക്ക് അച്ഛൻ ജോലിയുടെ ആവശ്യമായിട്ട് പോയിട്ട് തിരിച്ചു വന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഒരു പവർ നാപ്പൊക്കെ എടുത്തിട്ട് ഈവനിങ് ആയപ്പോഴത്തേക്കും ഇതായിരുന്നു അവിടുത്തെ ആ ഒരു വ്യൂ. ഇന്ന് പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ ജിമ്മ് ഇല്ല. അപ്പോൾ ഇന്ന് ജിമ്മിൽ പോകണ്ട. അപ്പം വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മാക്സിമം ഇപ്പം ചായ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ലാലേട്ടൻ്റെ സ്പെഷ്യൽ ഡെസേർട്ട് ഇല്ലേ, ബനാന ഡെസേർട്ട്, അപ്പോൾ അത് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈമാണ്, സോ അതുകൊണ്ട് എനിക്കറിയില്ല അത് ഫ്ലോപ്പ് ആവുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ എന്തായാലും അവിടെ പഴം ഇരുന്നത് കൊണ്ട് ഞാൻ എന്തായാലും എടുത്ത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏകദേശമൊക്കെ സെറ്റായി വന്നു. ഞാൻ പിന്നെ വാനില ഐസ്ക്രീമിന് പകരം ചോക്ലേറ്റ് ആയിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ അതങ്ങിട്ടു. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഫ്ലോപ്പായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നൈറ്റ് ഒരു 6:30, നൈറ്റല്ല ഈവനിങ് ഒരു 6:30 ആകുമ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ.
നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇത് ക്യാമറയിലല്ല, നേരിട്ടും ഇതേ കളറാണ്. പിന്നെ ഞാൻ ആ ഡെസേർട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനും എടുത്തപ്പോൾ അച്ഛൻ ചുമ്മാ വേണ്ടാന്ന് പറഞ്ഞതാണ്. പക്ഷെ അച്ഛൻ തന്നെയാണ് അതിൻ്റെ പകുതിയും കഴിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വിളക്കൊക്കെ കത്തിച്ചു. ഈവനിങ് ആണ് ഇപ്പോൾ ഇവിടെ സ്ഥിരം കത്തിക്കാറ്. നേരത്തെ രാവിലെ ആയിരുന്നു, ഇപ്പം ഈവനിങ് ആണ് ഞങ്ങൾ കത്തിക്കാറ് വിളക്ക്. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അച്ഛൻ പറഞ്ഞു നടക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ അമ്മ പറഞ്ഞു ഇന്ന് ഞാൻ വരുന്നില്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ നടക്കാൻ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചൊക്കെ ഇരുന്നതിന് ശേഷം അച്ഛൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പെട്ടെന്ന് പോയി റെഡിയായിട്ട് പിന്നെ ഞങ്ങൾ നടക്കാനൊക്കെ പോയി. ഒരു ചെറിയൊരു റൗണ്ട്, ഒരു 50 മിനിറ്റ്സ് വാക്കൊക്കെ കഴിഞ്ഞിട്ട് ദേ തിരിച്ച് ഞങ്ങൾ തിരിച്ചെത്തി. ഇനി ഫുഡ് കഴിക്കണം, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഫുഡ് കഴിക്കണം, കുറച്ച് നേരം ഫോൺ കളിക്കണം, പിന്നെ ഉറങ്ങണം.
പിന്നെ ഞാൻ പോയി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഡിന്നറിന് അപ്പവും ചിക്കനും ആയിരുന്നു. അപ്പോൾ ചിക്കനുള്ളപ്പം രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് എപ്പോഴും ചിക്കനാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് സ്കിൻ കെയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. ഞാൻ മാക്സിമം ഇപ്പം സ്കിൻ കെയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ ഫേസിൽ കുറച്ച് ആക്നെ മാർക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഹെയറിന് കുറച്ച് മസാജൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം ഫോൺ നോക്കണം, ഇനി കിടന്നുറങ്ങണം.
അപ്പോൾ ഇതാണ് എൻ്റെ കറണ്ട് sundayvlog. So അപ്പോൾ ഇഷ്ടമായെങ്കിൽ please do comment, like, share, subscribe. So bye.